ഇന്ന് നമ്മുടെ കൂടെ നമ്മുടെ ഓഫീസിലുള്ളത് Y W I ഡബ്ല്യുവിന്റെ ഓഫീസിലുള്ളത് നമ്മുടെ പാക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്ന് നിങ്ങൾക്കൊക്കെ പരിചയമുള്ള സീനത്താത്തയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ പ്രോഡക്റ്റുകൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. നിങ്ങൾക്ക് ഇവരെ സ്ഥിരം അറിയാം, എല്ലാവരും വീഡിയോയിൽ വരുന്നതും കാണുന്നതൊക്കെയാണ്. അപ്പൊ ഇവരുടെ ഇവരുടെ അടുത്ത് നിങ്ങൾ കുറെ ആളുകൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഇൻസ്റ്റാഗ്രാമിലായിക്കൊള്ളട്ടെ യൂട്യൂബിലായിക്കൊള്ളട്ടെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് കമന്റിൽ കുറെ നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിൽ ചില കമന്റുകൾക്കുള്ള ഓരോ റിപ്ലൈ അത് ഇവര് തന്നെ പറയുന്നതാണ്. അപ്പൊ ഞാൻ അത് നിങ്ങളുടെ കമന്റ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇവരോട് ചോദിക്കും. അപ്പൊ അതിന്റെ എന്താണെന്നുള്ള ഇവിടെ വർക്ക് ചെയ്യുന്ന ആളുകൾ അവരുടെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് അവരുടെ ഫീഡ്ബാക്ക് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പൊ അതിൽ ഏറ്റവും ആദ്യം ചോദിച്ചൊരു കമന്റ് എന്ന് പറയുന്നത്, ഇത് വെറുതെ ഒരു സൂം മീറ്റിംഗിൽ പങ്കെടുക്കുന്നില്ല, വെറുതെ ഒരു ഇത് പരിപാടിയാണോ, വീഡിയോയ്ക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണോ എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ അങ്ങനെയാണ് ചെയ്യുന്നതുണ്ടെങ്കിൽ ഇവർക്ക് വർക്ക് കിട്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയണമല്ലോ. അപ്പോ അങ്ങനെ വീഡിയോയുടെ റീച്ച് മാത്രമാണോ ഇവിടെ നടക്കുന്നത്?
അല്ല, ഒരിക്കലും അല്ല. ഇവിടെ നടക്കുന്നത് സ്ത്രീകൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പിന്നെ ഓപ്പർച്യൂണിറ്റിയാണിത്. നല്ലൊരു പരിപാടിയാണ്. ഞാൻ ആറ് ആറ് മാസമായില്ലേ, ആറ് മാസത്തോളമായി ഞാൻ ഇതിൽ കയറിയിട്ട്. അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ പാക്കിംഗ് ജോബ് ഉണ്ട്. പിന്നെ സ്വയം ഉണ്ടാക്കി കൊടുക്കുന്നതുകൊണ്ട് ഇവര് കൊടുന്ന സാധനം പാക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോ ഒന്ന് പിന്നെ പാക്ക് ചെയ്യാനുള്ള സാധനം കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്. ഇവരങ്ങോട്ട് എത്തിച്ചു തരാന്ന് പറഞ്ഞു. ഞാൻ പോകുന്ന വഴി ആയതുകൊണ്ട് ഞാൻ കൊണ്ടുപോയിക്കോളാന്ന് പറഞ്ഞു. ഞാൻ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്. അപ്പോഴാണ് ഇവര് പാക്ക് ചെയ്യണ പോലെ എല്ലാരും കണ്ടത്. ഇവിടെ ഇവരിവിടെയൊക്കെ പാക്ക് ചെയ്യുന്നവരാണ് സ്ഥിരമായിട്ട്. അപ്പൊ വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു.
ഓക്കെ, അപ്പോ താമരവിത്താണ് ഇന്ന് സീനത്ത് മാഡം പാക്ക് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുന്നത്. അത് അതുപോലെ തന്നെ അടുത്തൊരു കമന്റ്, നിങ്ങളുടെ കമന്റുകൾക്കുള്ള ഒരു ചോദ്യമാണ്, ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സത്യമാണോ?
സത്യമാണ്. ഇവരിവിടെ പിന്നെ ഓരോ യൂട്യൂബിലും പറയുന്നത് ഫുള്ളും സത്യമാണ്. ഓരോരുത്തരും ഇതില് പിന്നെ കുറെ ദൂരമുള്ളവരും അടുത്തുള്ളവരും എല്ലാവരും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. ഇവിടെ ഓരോ പ്രൊഡക്റ്റുകൾ വരുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് സെയിൽ ചെയ്യുന്നുണ്ട്, പോകുന്നുണ്ട്. അവർക്കുള്ള സാധനം കൃത്യമായിട്ട് ഇവിടുന്ന് പോസ്റ്റ് ചെയ്ത് അവരെ കയ്യിൽ കിട്ടിയിട്ടുമുണ്ട്. പിന്നെ എവിടെയും ഒരു പ്രശ്നമല്ല.
അതായത് നമ്മുടെ ഇവിടുത്തെ പ്രോഡക്റ്റ് വാങ്ങുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് നമ്മുടെ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട് എന്നാണ്.
ആ കൊടുക്കുന്നുണ്ട്, കറക്റ്റായിട്ട് കിട്ടും.
ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ ഒരു നിങ്ങളുടെ ഒരു ചോദ്യത്തിനുള്ള മറുപടി ഓൾറെഡി സീനത്താത്ത പറഞ്ഞു കഴിഞ്ഞു. അതായത് ഞങ്ങൾ ദൂരെയുള്ള ആളുകൾക്ക് വർക്ക് ചെയ്യാൻ പറ്റുമോ, കൊല്ലം, കോട്ടയം അങ്ങനെ പല ഭാഗങ്ങളിലുള്ളവർക്ക് വർക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പൊ നമ്മളിവിടെ പല ജില്ലകളിലുള്ള ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ട്. അത് ഓൾറെഡി ഇപ്പൊ ദൂരെയുള്ളവർക്ക് വർക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞു. അടുത്തൊരു കമന്റ് നിങ്ങളുടെ ഒരു ക്വസ്റ്റ്യൻ ആണ്, പ്രായപരിധി ഉണ്ടോ ഈ ഒരു പാക്കിംഗ് ഡാറ്റ എൻട്രി ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നുള്ളതാണ്. ഉണ്ടോ?
പ്രായപരിധി ഇല്ല, ആർക്കും വേണമെങ്കിലും പങ്കെടുക്കാം. പതിനെട്ട് വയസ്സ് കഴിയണം അല്ലെ?
ആ അതെ അതെ, അത് പഠിക്കുന്ന കുട്ടികൾ അത് കഴിഞ്ഞിട്ട്
പതിനെട്ട് വയസ്സ് കഴിഞ്ഞവരാവണം.
ആർക്കും പങ്കെടുക്കാം, ആർക്കും ചെയ്യാം.
ബോയ്സിന് ചെയ്യാൻ പറ്റുമോ എന്നുള്ള അടുത്തൊരു കുറേ ബോയ്സിന്റെ കമന്റ് വരാറുണ്ട്. ബോയ്സിന് ചെയ്യാൻ പറ്റുമോ?
ബോയ്സിന് ചെയ്യാൻ പറ്റൂല, ഇത് സ്ത്രീകൾക്കുള്ളൊരു പരിപാടിയാണ്, സ്ത്രീകൾ വേണ്ടിയുള്ളതാണ്.
സ്ത്രീകൾക്ക് വേണ്ടി.
ബോയ്സിന് പങ്കെടുക്കാൻ പറ്റൂല, ഒക്കെ സ്ത്രീകളാണ്.
ഇവിടെ വർക്ക് ചെയ്യുന്നൊക്കെ സ്ത്രീകളാണ്. നിങ്ങൾക്ക് വീഡിയോസ് കണ്ടു നോക്കാം.
വീട്ടമ്മമാരാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ഉള്ളത്.
ആ വീട്ടമ്മമാരാണ് നമ്മുടെ ഇതിന്റെ ഒരു എന്താ പറയുന്നേ അടിത്തറ അല്ല?
ആണ്. ആ വെറുതെ വീട്ടിലിരിക്കണവർക്ക് ഒരു വരുമാനം. കാരണം ഒരു പൈസയും കയ്യിലില്ലാതെ ഓരോ ഹസ്ബൻഡിന്റെ അല്ലെങ്കിൽ മക്കളതോ പൈസ കാത്തിരുന്ന് നമ്മൾ അത് കിട്ടണല്ലോ. നമുക്ക് എന്തെങ്കിലും ഒന്നിന് നമ്മളെ കയ്യിലൊരു അഞ്ചോ പത്തോ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളതായിട്ടുള്ളത് ചെയ്യാമല്ലോ. അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇവരിത് തുടങ്ങിയത്. നല്ലൊരു പരിപാടിയാണ്. ഞാൻ ഫുൾ ഹാപ്പിയാണ്.
ഓക്കെ, അപ്പൊ നിങ്ങളുടെ കുറെ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഈ ഒരു വീഡിയോയിൽ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ജനുവരി രണ്ടാം തീയതി നമ്മളൊരു ഫോൺ കോൾ വഴിയുള്ള ഒരു ഇന്റർവ്യൂ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്, കണ്ടു നോക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഒരു മൂന്ന് സ്റ്റെപ്പ് വഴിയാണ് നിങ്ങൾ അതിനകത്ത് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ്, ഏത് നമ്പറിലേക്ക് വിളിക്കണം, ഏതാണ് ടൈം സ്ലോട്ട് ഏതാണ് എന്ന് തുടങ്ങിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചാനലിലുണ്ട്, കണ്ടു നോക്കുക. താല്പര്യമുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്.